Gandhi മത്സരിക്കുന്ന കേരളത്തിലെ വി വി ഐ പി മണ്ഡലം. അവിടെ നമുക്കറിയാം പതിനാല് ലക്ഷത്തി അറുപത്തിരണ്ട് ആയിരത്തോളം വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി. കഴിഞ്ഞ തവണ വാശിയേറിയ തോതിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയ ഒരു മണ്ഡലമാണ്. എൺപത് ദശാംശം മൂന്ന് ഏഴ് ശതമാനമായിരുന്നു അവിടുത്തെ പോളിംഗ് നടന്നത് വയനാട് മണ്ഡലത്തിൽ. ഇത്തവണ അതിന് മുകളിലേക്ക് പോളിംഗ് ശതമാനം പോകാനുള്ള സാധ്യതകളാണ്. കാരണം മൂന്ന് പ്രമുഖ സ്ഥാനാർത്ഥികൾ, k Surendran, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, ആനി രാജ സി പി ഐയുടെ ദേശീയ മുഖം അടക്കം മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഒരു പക്ഷേ അതിന് മുകളിൽ പോളിംഗ് ശതമാനം ഉയർന്നേക്കാം. ഡാൻ കുര്യനുണ്ട്. ഡാൻ, വയനാട്ടിലെ രാവിലത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? വോട്ടർമാർ കാര്യമായി തന്നെ മണ്ഡ ഈ പോളിംഗ് ബൂത്തുകളിലേക്ക് വരുന്നുണ്ടോ? കനത്ത പോളിംഗ് പ്രതീക്ഷിക്കണോ?
രഞ്ജിത്ത്, രാവിലെ ഏഴ് മണിക്ക് മുതൽ തുടങ്ങിയ ഈ നീണ്ട ക്യൂ ആണ് എല്ലാ പോളിംഗ് ബൂത്തുകളിലും കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ എൺപത് ദശാംശം മൂന്ന് ഏഴ് എന്ന പോളിംഗ് ശതമാനത്തെ കടത്തിവെട്ടുന്ന തരത്തിലേക്ക് പോളിംഗ് ഉയർന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം മൂന്ന് മുന്നണികളും അത്രമാത്രം ആവേശത്തോടെയായിരുന്നു നാൽപ്പത് ദിവസത്തിലധികം നീണ്ട പ്രചാരണം ഇവിടെ നയിച്ചത്. സ്വാഭാവികമായി ആ വോട്ടർമാരെ മുഴുവൻ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള നീക്കവും അതിന്റെ ഭാഗമായി തന്നെ ഉണ്ടാകും. അഞ്ച് ലക്ഷത്തിന് മുകളിലേക്ക് rahul gandhiയുടെ ഭൂരിപക്ഷം ഉയർത്തുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് മുപ്പതിനായിരത്തിലധികം പുതിയ വോട്ടർമാരും ഈ മണ്ഡലത്തിലുണ്ട് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമുള്ളത്. എന്തായാലും രാവിലെ മുതൽ തന്നെ കനത്ത പോളിംഗാണ്. പതിനാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാരാണ് അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ, മൂന്ന് ജില്ലകളിലായി. എന്തായാലും സ്ത്രീകളടക്കം നിരവധി ആളുകൾ രാവിലെ ഇവിടേക്ക് വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നു എന്ന പ്രത്യേകത. ഏതാണ്ട് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാർ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അൻപതിലേറെ നൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ആ വോട്ട് രേഖപ്പെടുത്താൻ എത്തുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. എന്താണ് രാവിലെ തന്നെ എത്തിയത്?
രാവിലെ എത്തി തന്നെ, വേഗത്തിൽ തിരക്കില്ലാതെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആണോ? വോട്ട് രേഖപ്പെടുത്തിയോ?
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തില്ല. എവിടുന്നാ വരുന്നത്?
ഇവിടെ എമലിന്നാ.
രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ
ഓടി ഓടി വന്നു.
എവിടുന്നാണ് വരുന്നത്? സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ശാരീരികമായി ബുദ്ധിമുട്ടുള്ളവരൊക്കെ രാവിലെ തന്നെ.
വയനാട്ടിലാണ്. വയനാട്ടിൽ വലിയ പോളിംഗ് രേഖപ്പെടുത്തുന്നുണ്ട്. വയനാട് നമുക്കറിയാം മലയോര മണ്ഡലമാണ് വയനാട്. അവിടെ വലിയ തോതിൽ പോളിംഗ് രേഖപ്പെടുത്തുന്ന ഒരു പ്രദേശം കൂടിയായി മാറുന്നു. എൺപത് ശതമാനത്തിന് മുകളിൽ കഴിഞ്ഞ തവണ പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലമാണ് വയനാട്. അങ്ങനെ സംസ്ഥാനത്ത് ഇപ്പോൾ പോളിംഗ് ഏതാണ്ട് ഒരു മണിക്കൂറിലേക്ക് അടുക്കുമ്പോൾ ഒരു മണിക്കൂറിലേക്ക് അടുക്കുമ്പോൾ കനത്ത പോളിംഗ് മിക്ക സ്ഥലങ്ങളിലും രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയൊക്കെ അന്തിമ ഒരു ലിസ്റ്റ്, അന്തിമ ഒരു കണക്ക് വരാനുണ്ട്. അപ്പോഴും നമുക്ക് ഒരു ശതമാനത്തിലേക്ക് ഒരു ശതമാനത്തിന് മുകളിലേക്ക് പോളിംഗ് ശതമാനം എത്തിയിട്ടുണ്ട് എന്നാണ് ഈ ആദ്യ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. വളരെ പെട്ടെന്ന് തിരിച്ചു വരാം കേരള വോട്ട്സിലേക്ക്.